ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിൽ പതിനാല് മാസക്കാലം നീണ്ടുനിന്ന അതിർത്തി സംഘർഷം അമേരിക്കൻ മധ്യസ്ഥതയിൽ വെടിനിർത്തലോടെ അവസാനിച്ചപ്പോൾ മധ്യപൂർവ്വദേശത്ത് സമാധാനം പുലരുമെന്ന് ലോകം പ്രതീക്ഷിച്ചു. എന്നാൽ ആ പ്രതീക്ഷകൾക്ക് ആയുസ്സുണ്ടായില്ല. നവംബറിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടും തെക്കൻ ലെബനനിലെ സാധാരണക്കാരുടെ ജീവനും അടിസ്ഥാന സൗകര്യങ്ങൾക്കും നേരെയുള്ള ഇസ്രയേലിന്റെ തീവ്രമായ വ്യോമാക്രമണം ഇപ്പോഴും അവസാനിക്കുന്നില്ല. ഒക്ടോബർ പതിനൊന്നിന് പുലർച്ചെ നടന്ന ശക്തമായ വ്യോമാക്രമണത്തിൽ ഒരു സിറിയൻ പൗരൻ കൊല്ലപ്പെടുകയും ഏഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവം വെടിനിർത്തൽ കരാർ കേവലം ഒരു കടലാസ് ഉടമ്പടി മാത്രമായി ചുരുങ്ങിയെന്ന സത്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. ഓരോ തവണ വെടിനിർത്തൽ ലംഘിക്കപ്പെടുമ്പോഴും അതിന്റെ യഥാർത്ഥ ദുരന്തം പേറേണ്ടി വരുന്നത് ലെബനനിലെ നിരപരാധികളായ സാധാരണക്കാരാണ്. ഒക്ടോബർ പതിനൊന്നിന് നടന്ന ആക്രമണം ലെബനന്റെ അടിസ്ഥാന സൗകര്യങ്ങളെയും സാധാരണ ജീവിതത്തെയും എങ്ങനെയാണ് തകർക്കുന്നതെന്ന് വ്യക്തമാക്കുന്നു. ലെബനന്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിലെ തെക്കൻ പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന പ്രധാന ഹൈവേയാണ് ആക്രമണത്തിൽ തകർന്നത്. ഈ പാതയുടെ തകർച്ച രാജ്യത്തിന്റെ സാമ്പത്തിക വാണിജ്യ പ്രവർത്തനങ്ങളെയും ആവശ്യ വസ്തുക്കളുടെ വിതരണത്തെയും ഗുരുതരമായി ബാധിക്കും. എംസൈലെ ഗ്രാമത്തിൽ നടന്ന ആക്രമണത്തിൽ ഭാരമേറിയ യന്ത്രങ്ങൾ വിൽക്കുന്ന ഒരു സ്ഥലമാണ് ലക്ഷ്യമിട്ടതെന്നാണ് റിപ്പോർട്ട്. ഹിസ്ബുള്ളയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ പുനർനിർമ്മിക്കാനായി യന്ത്രങ്ങൾ സൂക്ഷിച്ചിരുന്ന സ്ഥലമാണിതെന്നാണ് ഇസ്രയേൽ സൈന്യത്തിന്റെ വിശദീകരണം. എന്നാൽ ഈ ആക്രമണത്തിൽ ധാരാളം വാഹനങ്ങൾ നശിക്കപ്പെട്ടു. ആക്രമണം നടന്ന സമയത്ത് അതുവഴി പച്ചക്കറികളുമായി കടന്നുപോയൊരു വാഹനം തകർന്നു. ഈ വാഹനത്തിലുണ്ടായ ഒരു സിറിയൻ പൗരനാണ് കൊല്ലപ്പെട്ടത്. പരിക്കേറ്റ ഏഴ് പേരിൽ ഒരു സിറിയൻ പൗരനും രണ്ട് സ്ത്രീകൾ ഉൾപ്പെടെ ആറ് ലെബനീസ് പൗരന്മാരും ഉൾപ്പെടുന്നു. പച്ചക്കറികളുമായി യാത്ര ചെയ്ത ഒരു സാധാരണക്കാരന്റെ ജീവൻ പൊലിയുന്നത് സംഘർഷത്തിൽ ആർക്കാണ് യഥാർത്ഥത്തിൽ നഷ്ടമുണ്ടാകുന്നതെന്നതിന്റെ നേർചിത്രമാണ്. നവംബറിലെ വെടിനിർത്തലിന് ശേഷവും ഇസ്രയേൽ ദിവസേന വ്യോമാക്രമണങ്ങൾ നടത്തുകയും ഡസൻ കണക്കിന് ആളുകളെ കൊന്നൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് സൂചിപ്പിക്കുന്നത് ഇസ്രയേൽ ഹിസ്ബുള്ള സംഘർഷം ഒരു പൂർണ്ണമായ യുദ്ധാവസ്ഥയിൽ നിന്ന് തീവ്രമായ നിഴൽ യുദ്ധത്തിലേക്ക് മാറിയിരിക്കുന്നുവെന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ എട്ടിന് ആരംഭിച്ച ഈ യുദ്ധത്തിന്റെ പ്രത്യാഘാതങ്ങൾ ലെബനന്റെ സാമ്പത്തിക ഭാവിയും ജനങ്ങളുടെ അതിജീവനത്തെയും ആഴത്തിൽ മുറിവേൽപ്പിച്ചിട്ടുമുണ്ട്. യുദ്ധത്തിന്റെ യഥാർത്ഥ ദുരന്തം പേറുന്നത് ഇവരാണെന്ന് ലോകബാങ്കിന്റെ കണക്കുകളും വ്യക്തമാക്കുന്നു. ഏറ്റവും പുതിയ ഇസ്രയേൽ ഹിസ്ബുള്ള യുദ്ധത്തിൽ ലെബനിൽ നാലായിരത്തിലധികം ആളുകളാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ നൂറുകണക്കിന് സാധാരണക്കാരും ഉൾപ്പെടുന്നു. ഇതൊരു ജനതയ്ക്ക് താങ്ങാവുന്നതിലധികം അപ്പുറമുള്ള നഷ്ടമാണ്. ഏകദേശം പതിനൊന്ന് ബില്യൺ അമേരിക്കൻ ഡോളർ മൂല്യമുള്ള നാശനഷ്ടങ്ങളാണ് ലെബനിൽ സംഭവിച്ചത്. ഓൾറെഡി തകർച്ച നേരിടുന്ന ലെബനൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഈ നഷ്ടം വലിയ തിരിച്ചടിയാണ്. ഇസ്രയേൽ എൺപത് സൈനികർ ഉൾപ്പെടെ നൂറ്റി ഇരുപത്തിയേഴ് പേർ കൊല്ലപ്പെട്ടു. വെടിനിർത്തലിന് ശേഷവും നടക്കുന്ന ആക്രമണങ്ങളുടെ കണക്കുകൾ ഭീതിജനകമാണ്. സെപ്റ്റംബർ അവസാനം വരെ വെടിനിർത്തലിന് ശേഷം ലെബനനിൽ കൊല്ലപ്പെട്ട നൂറ്റിമൂന്ന് സാധാരണക്കാരുടെ എണ്ണം യു എൻ മനുഷ്യാവകാശ മേധാവി വോൾക്കർ ടാർക്ക് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ട് പോലും ഓരോ ദിവസവും ശരാശരി ഒരു സാധാരണക്കാരനെങ്കിലും കൊല്ലപ്പെടുന്നു എന്ന അവസ്ഥ അന്താരാഷ്ട്ര സമൂഹം എത്രമാത്രം നിസ്സംഗരാണെന്നും തെളിയിക്കുന്നു. വെടിനിർത്തൽ കരാറുകൾ നിലനിൽക്കുമ്പോൾ സാധാരണക്കാരെ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങൾ തുടരുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളുടെയും യുദ്ധ നിയമങ്ങളുടെയും കടുത്ത ലംഘനമാണ്. സിവിലിയൻ ലക്ഷ്യങ്ങളെ മനഃപൂർവ്വം ആക്രമിക്കുന്നത് യുദ്ധക്കുറ്റമായി കണക്കാക്കപ്പെടുന്ന സാഹചര്യത്തിൽ ഇസ്രയേലിന്റെ ഈ നടപടികൾ ആഗോളതലത്തിൽ വലിയ ചോദ്യങ്ങളും ഉയർത്തുന്നു. യു എൻ മനുഷ്യാവകാശ മേധാവി വോൾക്കർ ടർക്ക് ഈ ആക്രമണത്തെ ശക്തമായി അപലപിച്ചു. ലെബനിലെ ശത്രുതയ്ക്ക് ശാശ്വതമായി അന്ത്യം കുറിക്കാൻ പുതുക്കിയ ശ്രമങ്ങൾ നടത്തണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു.
ലെബനൻ ജനതയ്ക്ക് സമാധാനപരവും സുരക്ഷിതമായ ജീവിതം ഉറപ്പാക്കാൻ ആഗോള സമൂഹം അടിയന്തരമായി ഇടപെടേണ്ടതുണ്ട്. അമേരിക്കൻ മധ്യസ്ഥതയിൽ രൂപീകരിച്ച വെടിനിർത്തൽ കരാർ ലംഘിക്കപ്പെടുമ്പോൾ അത് അമേരിക്കയുടെ തന്ത്രപരമായ സ്വാധീനത്തിന്റെ പരിമിതികൾ തുറന്നു കാട്ടുന്നു. കരാർ ലംഘിക്കുന്നതിൽ നിന്നും ഇസ്രയേലിനെ പിന്തിരിപ്പിക്കാൻ യു എസിനോ മറ്റ് പാശ്ചാത്യ ശക്തികൾക്കോ കഴിയുന്നില്ലെങ്കിൽ ആഗോളതലത്തിൽ സമാധാന ശ്രമങ്ങളുടെ വിശ്വസ്തത ചോദ്യം ചെയ്യപ്പെടും. ഹിസ്ബുള്ളയുടെ പുനർനിർമ്മാണമാണ് ലക്ഷ്യമെങ്കിൽ പോലും പ്രധാന ഹൈവേകൾ തകർക്കുന്നതും സാധാരണക്കാർ കൊല്ലപ്പെടുന്നതും അന്താരാഷ്ട്ര നിയമങ്ങളെ ലംഘിക്കുന്നു. സാധാരണക്കാർക്ക് നേരെ നടത്തുന്ന ഓരോ ആക്രമണവും മനുഷ്യാവകാശ ലംഘനങ്ങളുടെ ആഴം വർദ്ധിപ്പിക്കുന്നുമുണ്ട്. വെടിനിർത്തൽ എന്നത് കേവലം ഒരു താൽക്കാലിക തന്ത്രം മാത്രമായി ചുരുങ്ങരുത്. ലെബനൻ ജനതയ്ക്ക് അവിടെ ഭയം കൂടാതെ ജീവിക്കാനും തകർന്ന അടിസ്ഥാന സൗകര്യങ്ങൾ പുനർനിർമ്മിക്കാനും ഒരു സാധാരണ ജീവിതത്തിലേക്ക് തിരികെ വരാനും അവസരം ലഭിക്കേണ്ടതുമുണ്ട്. ഓരോ വ്യോമാക്രമണവും ഒരു ജനതയുടെ വേദനയുടെ ആഴം വർദ്ധിപ്പിക്കുക മാത്രമല്ല, പ്രാദേശിക സ്ഥിരതയെ വീണ്ടും കടുത്ത അപകടത്തിലാക്കുകയും ചെയ്യുന്നു. ഈ സ്ഥിതി തുടർന്നാൽ മേഖലയിൽ വീണ്ടും ഒരു പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യതയും ഏറി വരികയാണ്. ആഗോള സമൂഹം ഇസ്രയേലിന്റെ സുരക്ഷാ വാദങ്ങളെ അംഗീകരിക്കുമ്പോൾ തന്നെ ലെബനനിലെ സിവിലിയൻ ലക്ഷ്യങ്ങളെ ആക്രമിക്കുന്നത് അവസാനിപ്പിക്കാനും വെടിനിർത്തൽ കരാർ പൂർണ്ണമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും ശക്തമായ നിലപാടെടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ലെബനൻ ജനതയുടെ സുരക്ഷ ഉറപ്പാക്കുന്നത് ഈ മേഖലയിലെ ദീർഘകാല സമാധാനത്തിനും അനിവാര്യമാണ്.